ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഗോതമ്പ് പൊടി വെച്ചിട്ട് വെറൈറ്റി ആയിട്ടൊരു ദോശയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് തേങ്ങ, ഒരു മുട്ട, പച്ചമുളക്, തക്കാളി. ഇനി ഗോതമ്പ് പൊടി ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഗോതമ്പ് പൊടിയിലേക്ക് മുട്ട ഇനി പൊട്ടിച്ച് ഒഴിക്കാം. ഇനി പാകത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം അല്പം പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ദോശ നന്നായിട്ട് മൊരിഞ്ഞു വരാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഇനി കുറേശ്ശെ വെള്ളമൊഴിച്ച് മാവ് കലക്കിയെടുക്കാം. അപ്പോൾ ദേ കുറച്ചുകൂടി വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇത് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. വെള്ളം ഒട്ടും കൂടി പോവാതെ ശ്രദ്ധിക്കണം. അപ്പോൾ ദേ മാവ് ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങയും പച്ചമുളകും അതുപോലെ തക്കാളിയും നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഈ അരപ്പ് കൂടി ദോശമാവിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉഴുന്ന് ദോശയ്ക്കൊക്കെ തയ്യാറാക്കുന്ന ആ ഒരു മാവിന്റെ പരുവത്തിലാണിത് തയ്യാറാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് മാവ് കലക്കി എടുക്കേണ്ടത്. ഇനി ഇത് ദോശ ചുട്ടെടുക്കാം. അപ്പോൾ ദേ ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കാം. ഇനി ഇതിന്റെ മുകളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ തൂവി കൊടുക്കാം. അപ്പോൾ അതേ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് രണ്ട് ഭാഗവും നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. ഇപ്പം എല്ലാവരും ഡയറ്റ് കാരണം അധികം ഗോതമ്പ് ചപ്പാത്തിയും അതുപോലെ ദോശയൊക്കെ ട്രൈ ചെയ്യുന്നവരാ. അതിൽ നിന്നൊരു വെറൈറ്റി ആയിട്ട് തക്കാളിയും അതുപോലെ തേങ്ങയും പച്ചമുളകൊക്കെ ചേർത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ദോശ റെസിപ്പിയാണിത്.
അപ്പോൾ അത് തക്കാളി ഗോതമ്പ് ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ദോശ റെസിപ്പിയാണിത്. തക്കാളി ഗോതമ്പ് പൊടി വെച്ചിട്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതോടൊപ്പം video ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ബൈ.